എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് 3 പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അദ്രിനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും, അതുപോലെ തന്നെ മാഹി പ്രഹ്ലാദൻ എന്ന് പറഞ്ഞ കുട്ടിക്കും, അതുപോലെ അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുന്നത് വീഡിയോയിൽ വന്നേക്കുന്നത് നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. സ്റ്റഡുകൾ അതുപോലെ തന്നെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ്. ഇയറിങ്സ് വരുന്നുണ്ട്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയുടെ ഡബിൾ ലെയർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടിയിലും 10 പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇടയിൽ ഗോൾഡിൻ്റെ സ്ക്വയർ കളറായിട്ടുള്ള കട്ടയും വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ മുമ്പ് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നത് തന്നെയാണ്, സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ്. 10 പിടിയിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ 8 പിടിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതെല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ അത്യാവശ്യം വീതിയിൽ തന്നെ വന്നുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയിലും വൈറ്റിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൗണ്ടും സ്ക്വയർ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ക്രിസ്റ്റലും ഗോൾഡും ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാങ്ങിങ് മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. ബോക്സ് ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ ഹാങ്ങിങ് ആയി കിടക്കുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം റേറ്റ് ഒന്നും വരില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം സൈസിലൊന്നല്ല കേട്ടോ, നോർമലായിട്ടുള്ളൊരു സൈസ് തന്നെയാണ് വന്നേക്കണേ. ഇതിൻ്റെ തന്നെ സൈസ് കുറവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ആ ജിമിക്ക് തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിനെക്കാട്ടും സൈസ് കുറച്ച് കുറവിലാണ് കേട്ടോ വന്നേക്കണത്. ഇനി സൈസ് കുറവാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. അതല്ല കുറച്ചും കൂടി സൈസ് ആണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ത്തിരിക്കണ മോഡൽ എടുക്കാം കേട്ടോ. രണ്ട് സെയിം മോഡലാണ്, സൈസിലാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വരുന്നത്. അഡ്ജസ്റ്റബിൾ റിങ് തന്നെയാണ് വരുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ ടൈപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ സെയിം മോഡല്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റിലല്ല കേട്ടോ വന്നേക്കണത്. നല്ല മോഡലാണ്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട്. അധികം റേറ്റ് വരാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂചി നൂല് മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഗോൾഡിൽ സ്റ്റോൺ വർക്ക് വരുന്ന മോഡലാണ് വന്നേക്കണത്. അങ്ങനെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ശരിക്കും ഗോൾഡിലെ സൂചി നൂല് എങ്ങനെയാണ് വരുന്നത് അതേപോലത്തെ ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബിയിലൊരു സ്റ്റഡാണ് കേട്ടോ. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റിംഗ് ടൈപ്പ് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇടില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് അതിൻ്റെ തന്നെ സെയിം വൈറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് കളറിലാണ് വന്നേക്കുന്നത്. വൈറ്റിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ നമ്മുടെ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. കുറച്ചും കൂടി ഒതുക്കുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ള സ്റ്റഡല്ലായിരുന്നേ, ഇത് കുറച്ചും കൂടി നല്ല ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. സൂചി നൂലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റോക്കിൽ വീണ്ടും വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. ഒരു സ്റ്റാർ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഈ സൈഡിൽ ഒരു ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിലുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, മാറ്റിലാണ് വന്നേക്കണത്. ഈ റേറ്റ് വന്നിട്ടില്ല. സൈഡിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത മോഡൽ ഒരു ലോക്കറ്റ് വന്നേക്കണത് ഇതുപോലത്തെ സൈഡിൽ വൈറ്റും നടുവിൽ കുരിശും വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നടുവിൽ കുരിശില്ലാണ്ടുള്ള ഒരു ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ മോഡലിൽ വന്നേക്കുന്നതാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ചെറിയ ബോൾ ടൈപ്പ് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റും റൂബിയും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ട് ഇവിടുന്ന് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.